നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ പലപ്പോഴായിട്ട് ഒരു പാർട്ടിയിൽ നിന്നിട്ട് അതിൻ്റെ അകത്ത് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അകത്തുള്ള നേതാക്കന്മാർ തിരിഞ്ഞുകൊണ്ട് ഓരോ ഗ്രൂപ്പ് ഘട്ടങ്ങളായിട്ട് ആ പാർട്ടിയെ പിളർത്തിക്കൊണ്ട് പോകുന്ന ഒരു സംഭവം നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ പലപ്പോഴായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പായിട്ട് മഹാരാഷ്ട്രയിലും വെസ്റ്റ് ബംഗാളിലൊക്കെ ഇത് പലതവണയായിട്ട് നമ്മൾ കണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിൽ നിരവധി തവണ ഇതുപോലുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇത് പ്രത്യേകിച്ചും ഉണ്ടായിട്ടുള്ളത് കോട്ടയം ജില്ലയെ കേന്ദ്രീകരിച്ചാണ്. അവിടെ മാണി ഗ്രൂപ്പും അതുപോലെ തന്നെ ജോസഫ് ഗ്രൂപ്പുമായിട്ടുള്ള രണ്ട് ഗ്രൂപ്പുകളാണ് അവിടെ എപ്പോഴും നിലനിന്ന് മത്സരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അവിടെ കോൺഗ്രസ് എം ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ തോൽക്കുകയും ഫ്രാൻസിസ് ജോർജ്, ജോസഫ് ഗ്രൂപ്പിന്റെ ഫ്രാൻസിസ് ജോർജ് വിജയിക്കുകയും ചെയ്തു. അതോടെ അതോട് കൂടി തന്നെ ഇപ്പോൾ നിലവിലുള്ള ഈ ജോസ് കെ മാണിയുടെ പ്രതീക്ഷകളെല്ലാം ലോക്സഭയിലേക്ക് ഒരു ഒരു സീറ്റ് വേണമെന്നുള്ള പ്രതീക്ഷയെല്ലാം മങ്ങിയിരിക്കുകയാണ്. നിലവിലെ ജോസ് കെ മാണി സപ്പോർട്ട് കൊടുക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ പിണറായി സർക്കാരിനാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. ആ പിണറായി സർക്കാരിൽ തന്നെ ഒരു മിനിസ്റ്റർ പദവിയും ജോസ് കെ മാണിയുടെ ഗ്രൂപ്പ് വഹിക്കുന്നുണ്ട്. റോഷി അഗസ്റ്റിനാണ് അവരുടെ മിനിസ്റ്റർ. മറ്റ് നാല് എം എൽ എമാരും അവരുടെ കൂടെ തന്നെ ഉണ്ട്, പിണറായി സർക്കാരിൻ്റെ കൂടെ. ജോസഫ് ഗ്രൂപ്പ് ആണെങ്കിലോ അവർ കൊടുക്കുന്നത് യു ഡി എഫിനാണ് സപ്പോർട്ട് കൊടുക്കുന്നത്, യു ഡി എഫിനാണ്. അപ്പം അവരുടെ യു ഡി എഫിന് സപ്പോർട്ട് കൊടുക്കുന്ന ഫ്രാൻസിസ് ജോർജ് ഇപ്രാവശ്യം വിജയിക്കുകയും എം പി സീറ്റ് തിരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ നിലവിലെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് തോറ്റു നിൽക്കുന്ന ആളെയാണ്. കാരണം കോട്ടയത്ത് ഒരു ക്രൈസ്തവ ഭൂരിഭാഗം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ കോട്ടയത്ത് തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജോസ് കെ മാണിയെ വിലപേശാനാണ് വന്നിരിക്കുന്നത്. നിലവധി നിരവധി ഓഫറുകളാണ് ജോസ് കെ മാണിയുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. രാജ്യസഭ എം പി, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി പദവി എന്നുള്ള ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നത്. മിക്കവാറും ഒരു എൺപത് ശതമാനത്തോളം നമ്മുടെ രാഷ്ട്രീയ കേരള രാഷ്ട്രീയ പശ്ചാത്തലം വെച്ച് നോക്കുവാണെങ്കിൽ മറിയാൻ സാധ്യത ഏറെ കൂടുതലാണ്. അതിൻ്റെ ഒരു കാരണം, കഴിഞ്ഞ രണ്ട് ടൈമിലും പിണറായി സർക്കാർ വിജയിച്ച് വന്നു. ആ വിജയിച്ചിരിക്കുന്ന സമയത്ത്, ഇതുവരെ നിൽക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുള്ള, ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായിട്ട് നിന്നിട്ടുള്ള എൺപത് എൺപത്തഞ്ച് ശതമാനം വോട്ടുകൾ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയിട്ടുള്ള വോട്ടുകളും കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. മൂ എപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൂന്നാമത് മൂന്നാമത് തള്ളിപ്പോകുന്ന ബി ജെ പി ഇപ്പോൾ രണ്ടാം സ്ഥാനങ്ങളിലും പലപ്പോഴായിട്ട് കയറി വരുന്നതും കണ്ടിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള ജോസ് കെ മാണിക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാട് പുള്ളിക്കുണ്ടാവുകയും ഈ ഞാൻ പറഞ്ഞ കണക്ക് എൺപത് ശതമാനത്തോളം മാറും, ബി ജെ പിയിലോട്ട് ചേക്കേറുമെന്നുള്ള പ്രതീക്ഷയ്ക്ക് വക ഒരുക്കുകയും ചെയ്യുകയാണ് ഇവിടെ നടക്കുന്നത്.
അടുത്ത വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പിണറായി സർക്കാർ എന്തൊക്കെ പറഞ്ഞാലും ഇതുവരെയും ഇപ്പോൾ നമ്മുടെ കേരള പശ്ചാത്തലം വെച്ച് നോക്കുവാണെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ വരെയും പിണറായി സർക്കാർ നിർത്തുന്ന, ഇടതുപക്ഷം നിർത്തുന്ന ഏതൊരു സ്ഥാനാർത്ഥിയും തോൽക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിലും ഈ ജോസ് കെ മാണി സപ്പോർട്ട് കൊടുക്കുന്ന മാണി ഗ്രൂപ്പ് ഇവർ പിണറായി സർക്കാരിന്റെ കൂടെ തന്നെ നിൽക്കുകയാണെങ്കിൽ തോൽവി ഉറപ്പാണ് എന്ന് ജോസ് കെ മാണിക്ക് ഇപ്പോഴേ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൃശ്ശൂരിൽ നിന്നും മത്സരിച്ച സുരേഷ് ഗോപി വിജയിച്ചത് അത് ഒരു അറുപത് ശതമാനത്തോളവും ക്രൈസ്തവ വോട്ടുകൾ നേടിക്കൊണ്ട് തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. പല സഭാ അധ്യക്ഷന്മാരും അതിൻ്റെ ഒരു സത്യാവസ്ഥകൾ പുറത്തുവിട്ടു. മറ്റ് പാർട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്നും സഭയുമായിട്ട് മറ്റു പാർട്ടികളുടെ ഒരു പ്രവൃത്തി എങ്ങനെയാണെന്നും ഒക്കെ ഇത് വളരെയധികം നമ്മളെ ചൂണ്ടിക്കാട്ടിക്കുന്നു കാട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞ തവണ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം, ഉമ്മൻചാണ്ടിയുടെ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ജെയ്ക് സി തോമസിനെ തോൽപ്പിച്ച ഒരു കാര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പലപ്പോഴായിട്ട് ക്രൈസ്തവ സമൂഹം മാറി ചിന്തിക്കുന്ന ഒരു പ്രവണത നമുക്കതോടുകൂടി മനസ്സിലായി വന്നതാണ്. ഇപ്പോൾ നിലവിലുള്ളത് സുരേഷ് ഗോപി ഒരു സീറ്റ് തയ്യാറാക്കിയതും വലിയ രീതിയിലുള്ള ഒരു ബൂസ്റ്റ് നമ്മുടെ കേരളത്തിലുടനീളം ബി ജെ പിക്ക് ഉണ്ടാവുകയും പലയിടങ്ങളിലും ബി ജെ പി വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നത് വളരെയധികം സത്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ ക്രൈസ്തവ സമൂഹത്തിനാണ് മുൻതൂക്കം എന്ന് പറയുന്നതും സത്യമാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ മുട്ടിടിപ്പിച്ചാണ് വിജയിക്കാൻ സാധിച്ചത്. ആറ്റിങ്ങലിലോട്ട് വരുവാണെങ്കിൽ വി മുരളീധരൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കട്ടയ്ക്ക് തന്നെ മത്സരിച്ച് ഒരുപാട് എപ്പോഴും നേടുന്നതിനേക്കാളും വോട്ടുകൾ വർദ്ധിച്ചു എന്നും കേൾക്കുന്നു. അപ്പോൾ നിലവിലെ ക്രൈസ്തവ സമൂഹം മാറി ചിന്തിക്കുന്നതിനനുസരിച്ച് പല മേഖലകളിലും അവരുടെ എ ക്ലാസ് മേഖലകളിലും വോട്ട് വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. ഇത് മനസ്സിലാക്കി കൊണ്ടുപോകുന്ന ജോസ് കെ മാണി എന്തൊക്കെ പറഞ്ഞാലും ബി ജെ പിയിലോട്ട് ചേക്കേറാൻ സാധ്യതകളേറെ കൂടുതലാണ്. യു പി എ സർക്കാർ ഇരിക്കുന്ന കാലം മുതലേ ജോസ് കെ മാണി ഒരു കേന്ദ്രമന്ത്രി പദവി അല്ലെങ്കിൽ ഒരു എം പി സീറ്റൊക്കെ ഒന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു പ്രവണത പണ്ടേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്കവാറും സത്യമാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ചോദിക്കാനും കാരണം ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം തന്നെ ചോദിക്കും എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ നിലവിലെ ഈ എൽ ഡി എഫ് സർക്കാർ തന്നെ ജോസ് കെ മാണിയുടെ മാണി ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഒരു രാജ്യസഭ ഒരു അംഗത്തിന് ഓൾറെഡി നമ്മുടെ ഈ മാണി ഗ്രൂപ്പിന് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് രാജ്യസഭ അംഗമാകാൻ ഇനി ആഗ്രഹമില്ലായിരിക്കും. നേരെ രാജ്യ കേന്ദ്രമന്ത്രിമാരിലെ ആരെങ്കിലും ആകുക എന്നുള്ളതായിരിക്കും ഇവരുടെ ഒരു തീരുമാനവും. അപ്പോൾ ഇതുപോലുള്ള വലിയ വലിയ ഓഫറുകൾ കൊണ്ടുവന്ന് ഓരോരുത്തരെയും ചാക്കിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നത് പലപ്പോഴായിട്ട് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ കൊണ്ടുപോകുന്നത് കണ്ടു. അതിനുശേഷം കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോകുന്നത് കണ്ടു. പത്മജയെ നിലവിൽ ഏതോ ഒരു ഛത്തീസ്ഗഡിലെ ഗവർണറാക്കാൻ പോകുന്നു എന്ന വാർത്തയും കേൾക്കുന്നുണ്ട്. അപ്പം ഉന്നത പദവികൾ കൊടുത്തുകൊണ്ട് ഇവരെ ഇവിടുന്ന് മുക്കാം എന്ന് ബി ജെ പി നല്ല രീതിയിൽ കരുക്കൾ നീക്കി വരികയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് വിഷമങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മളെപ്പോഴും അധിക്ഷേപിച്ചിരുന്ന നോർത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നിട്ടുള്ള ഓരോ ഇലക്ഷൻ വരുമ്പോഴുള്ള റിസൾട്ടുകൾ നമ്മളെപ്പോഴും അവരെ അധിക്ഷേപിച്ചിരുന്നു. നോർത്ത് ഇന്ത്യക്കാർക്ക് വിവരമില്ല, വിവേകമില്ല, അവർ ഈ വർഗീയതയൊന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് വർഗീയ വിത്തുകൾ പടർന്ന് കയറുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ സൂചന. മണിപ്പൂര് പോലും കാണാത്ത ക്രൈസ്തവരാണ് നമ്മുടെ കേരളത്തിൽ കിടക്കുന്നത്. മണിപ്പൂരിൽ എത്ര ജനങ്ങളാണ്, പാവപ്പെട്ട ജനങ്ങളാണ് മരിച്ചു വീണതെന്നും ഇവിടെയുള്ള ക്രൈസ്തവർക്ക് അതൊരു പ്രശ്നമേ അല്ല. ഇതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു അറുന്നൂറ് രൂപ റബ്ബറിന് വില കൂട്ടി തന്നാൽ ഒരു കേന്ദ്രമന്ത്രിയെ ഞങ്ങൾ ഒരുക്കി തരുമെന്ന്, അല്ലെങ്കിൽ കേന്ദ്രത്തിലേക്ക് ഒരു എം പിയെ ഒരുക്കി തരുമെന്ന് പറഞ്ഞിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ക്രൈസ്തവ നേതാക്കന്മാർ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് ഇവരുടെ ആശയങ്ങൾ വ്യതിചലിച്ചു കൊണ്ട് പോകുന്ന ഈ ഒരു പ്രവണത വളരെയധികം അപകടകരമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് പോലും വർഗീയതയ്ക്ക് ഒരു വിത്ത് ഒരു ഒരു സീറ്റ് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് വളരെയധികം ആശ്ചര്യപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ്. എന്നിട്ട് നമ്മുടെ കേരളം എല്ലാവരും കണ്ടുപഠിക്കേണ്ടുള്ള കേരള സർക്കാരിനെയാണെന്ന് തെലങ്കാന മുഖ്യമന്ത്രി വന്ന് പറഞ്ഞിട്ട് പോലും ഇവിടെയുള്ള കേരളം മാറി ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുന്നത് നിർഭാഗ്യവശാൽ നമുക്കത് വിഷമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം ജോസ് കെ മാണി ഇനി എങ്ങോട്ട് പോകും എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള വലിയൊരു പ്രതിസന്ധി നേരിടുന്ന ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. യു ഡി എഫിൽ എന്തായാലും പോകില്ല, കാരണം അവിടെ ജോസഫ് ഗ്രൂപ്പ് നിൽക്കുന്നത് കൊണ്ട്. എൽ ഡി എഫിൽ തന്നെ തുടരും എന്ന് വെച്ചാൽ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. അപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനം അലങ്കരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ജോസ് കെ മാണി പോകും എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. എന്തൊക്കെ പറഞ്ഞാലും നിലവിൽ പിണറായി സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്ന റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന മിനിസ്റ്റർ മാണി ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിലുള്ള ആളാണ് ആളാണ് പക്ഷേ പുള്ളി പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ ഉള്ളത് കൊണ്ട് തന്നെ ജോ ഈ റോഷി അഗസ്റ്റിൻ തിരിയും എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഇവരെ കൂടെയുള്ള മറ്റ് ബാക്കി നാല് എം എൽ എമാർ, അവർ എൻ ജയരാജ്, അതുപോലെ തന്നെ ജോബ് മിച്ചൽ, അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, പ്രമോദ് നാരായണൻ, ഈ നാല് പേരും എങ്ങനെയാണ് അവരുടെ തീരുമാനം, അവർക്ക് ഉള്ള ആ ഒരു ജന പിന്തുണ എങ്ങനെ ഇത് എന്താണ് എങ്ങനെയാണ് ബി ജെ പിയിലോട്ട് കടത്തിവിടുന്നത്, അല്ലെങ്കിൽ ഇവരിനി ഈ ജോസ് കെ മാണിയുമായിട്ട് തെറ്റുമോ എന്നുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. എന്തായാലും നമുക്ക് ഇനി കണ്ടറിയാം ജോസ് കെ മാണിയുടെ തീരുമാനം ഇനി എങ്ങോട്ടാണ് പോണത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.